വഅലമുഹ, എൻ്റെ ഉമ്മത്തുകളിൽ ഏറ്റവും കഴിവുള്ള ആൾ ബിൽ ഫറാഇൽ സൈദ് ബ്നു സാബിത്ത്. അല്പം മുമ്പ് പറഞ്ഞ ഭാഷയിൽ കൽപ്പും കഴിവും ഉണ്ടാക്കിയെടുത്ത ഹെബ്രു ഭാഷ പഠിച്ച വ്യക്തി ആരാണ്? സൈദ് ബ്നു സാബിത്ത്. അദ്ദേഹം ഫറാഇൽ, ഫറാഇൽ എന്ന് പറഞ്ഞാൽ എന്ത് ഇൽമാണ്? അനന്തരാവകാശം. എന്ത് അനന്തരാവകാശം? അനന്തരാവകാശം അറിയില്ലേ? ഒരാൾ മരിച്ചാലേ അയാളെ സമ്പത്ത് എങ്ങനെ ഓരി വെക്കണമെന്നത് ഖുർആൻ ഏറ്റെടുത്ത ഒരു ഒരു മസലയാണത്. ഖുർആനിൽ സൂറത്ത് നിസാന്റെ തുടക്കത്തിൽ കാണാം, ആ നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ സമ്പത്ത് എന്ത് കാട്ടണമെന്ന് വ്യക്തമായി അള്ളാഹ് വിവരിക്കുന്നുണ്ട്, വിശദീകരിച്ച് അള്ളാഹ് നൽക വിശദീകരണം നൽകുന്നുണ്ട്. അതിൻ്റെ എ മുതൽ സെഡ് വരെയുള്ളതായ എല്ലാ കാര്യങ്ങൾ വിഴുങ്ങിയ അള്ളാഹ് റസൂലിലൂടെ പഠിച്ച, ഗ്രഹിച്ച, മനസ്സിലാക്കിയതായ വ്യക്തിത്വമാണ് സൈദ് ബ്നു സാബിത്ത്. അതുപോലെ തന്നെ വേറൊരു റിപ്പോർട്ടിൽ അഫ്റദു ഉമ്മത്തി സൈദ്, എൻ്റെ ഉമ്മത്തുകളിൽ ഏറ്റവും ഫറായിദ് പഠിച്ച വ്യക്തിയാണ് സൈദ് ബ്നു സാബിത്ത്. അത് അതൊരു പ്രത്യേക ഇൽമാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ കേരളക്കാർക്ക് അഭിമാനമായിരുന്നു ഷെയ്ഖ് അബ്ദുൽ സമദ് അൽ കാത്തിബ്. ഇന്ന് വരേക്കും അദ്ദേഹത്തിൻ്റെ ആ വിഷയത്തിലുള്ള ആ വിഷയത്തിലുള്ള ഗ്രന്ഥമാണ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡറി സെക്ഷനിൽ പഠിപ്പിക്കുന്നത്. മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം എഴുതിയതായ ഗ്രന്ഥമാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഏത് വിഷയത്തിലാണ്? ഫറായിദ് എന്ന മരണാനന്തരം ഒരു മനുഷ്യൻ്റെ സമ്പത്തിനെ എങ്ങനെയാണ് നാം ഓഹരി വെക്കേണ്ടത് എന്ന ഇൽമാണത്. ആ ഇൽമിലാണ് അദ്ദേഹം പുസ്തകം എഴുതിയത്. ആര്? ഷെയ്ഖ് അബ്ദുൽ സമദ് അൽ കാത്തിബ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം മദീനയിൽ പണ്ട് പത്ത് അൻപത് അറുപ അറുപതോളം കൊല്ലം ജീവിച്ചൊരു പണ്ഡിതനായിരുന്നു. അദ്ദേഹം കേരളക്കാരനാണ്. ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം സൗദി നാഷണലുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളും പേരമക്കളൊക്കെ ഇവിടെ പത്ത് മുന്നൂറ് നാനൂറോളം വ്യക്തികളുണ്ട് ഇവിടെ മദീനയിൽ, അദ്ദേഹത്തിൻ്റെ മക്കളും പേരമക്കളും. മനസ്സിലായില്ലേ? ആ ഒരു അത്ഭുത മനുഷ്യ മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കഴിവ്, കെൽപ്പ് ആ രൂപത്തിൽ പ്രകടമായതെന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ഫറാഇദിൽ കഴിവുണ്ട് എന്ന് കണ്ടപ്പോൾ അത് ഉപയോഗപ്പെടുത്തി. അത് ഉപയോഗപ്പെടുത്തിയപ്പോൾ അത് ഗ്രന്ഥമാക്കി മാറ്റാൻ അദ്ദേഹം കൊണ്ട് സാധിച്ചു. ആ ഗ്രന്ഥമാക്കി മാറ്റിയപ്പോൾ ജനങ്ങളത് സ്വീകരിച്ചു, അംഗീകരിച്ചു. അദ്ദേഹം ജീവിച്ച കാലഘട്ടങ്ങളിൽ മദീന കോർട്ടിലുള്ള പല ഖാദിമാരൊക്കെ ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹത്തിനോട് അഭിപ്രായം ചോദിക്കാറുണ്ടായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ അതൊക്കെ ഒരു മനുഷ്യനുള്ളതായ പ്രത്യേകതകൾ ശരിക്കും ഉപയോഗപ്പെടുത്തണമെന്ന് യഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപയോഗപ്രദമായ കാര്യത്തിൽ നിനക്ക് എന്ത് വേണം, അത്യാഗ്രഹമുണ്ടാവണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് ജീവിതത്തിൽ പകർത്തിയത് കൊണ്ട് കണ്ടതായ പ്രത്യേകതയാണ്.